ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമുക്കൊരു പാക്കിൻ്റെ വീഡിയോ ആണ്. പാക്കിൻ്റെ വീഡിയോ എന്ന് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇത് ഒത്തിരി പേരുടെ ഒരു ബുദ്ധിമുട്ടാണ്. നമ്മുടെ മുഖത്തിൻ്റെ കറുപ്പ് നിറം മാറുന്നില്ല, അതുപോലെ തന്നെ ഡൾനെസ് മാറുന്നില്ല, ചുളിച്ചിൽ മാറുന്നില്ല, അങ്ങനത്തെ കുറേ കുറേ പ്രശ്നങ്ങൾ, മുഖത്ത് ക്ഷീണം തോന്നിക്കുന്നു, പ്രായം തോന്നിക്കുന്നു, ഇതൊക്കെ. അപ്പോൾ ഇതിനൊക്കെ നമ്മളാണ് ഇതിനൊക്കെ കാരണം. അങ്ങനെ പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ശരീരത്തിന് നമ്മൾ കൊടുക്കേണ്ട കുറച്ച് സാധനങ്ങൾ നമ്മൾ കൊടുക്കാതിരിക്കുമ്പോഴാണ് നമ്മുടെ ശരീരം ഇതുപോലെ നമ്മളോട് പ്രതികരിക്കുന്നത്. അപ്പോൾ കുറച്ച് പ്രായം കൂട്ടി കാണിച്ചിട്ടെങ്കിലും നിങ്ങളത് നോക്കുന്നു വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്യണത് കേട്ടോ. അപ്പോൾ നമ്മളൊന്നും കൂടി ടെൻഷനായി ഉള്ളതും കൂടി കൂട്ടിയെടുക്കാനാണ് പിന്നെ പിന്നെയും പിന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് അത്യാവശ്യം വെള്ളം കൊടുക്കുക എന്നുള്ളതാണ്. ഈ വെള്ളം കൊടുത്താൽ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ ഡ്രൈനെസ്സൊക്കെ മാറി സ്കിൻ നല്ല ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കാനായിട്ട് സഹായിക്കും. അപ്പോൾ നമുക്ക് മുഖത്തിന് ക്ഷീണമോ ശരീരത്തിന് മൊത്തത്തിലൊരു ക്ഷീണമോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മുടെ അവ അവയവങ്ങൾക്ക് അത്യാവശ്യം വെള്ളം ആവശ്യമാണ് അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ വെള്ളം കുടിച്ചാലാണ് ഓരോ അവയവത്തിൻ്റെയും പ്രവർത്തനങ്ങൾ ഭംഗിയായിട്ട് നടക്കുകയുള്ളൂ. അപ്പോൾ അത് ഇല്ലാതെ വരുമ്പോൾ നമുക്ക് മൊത്തത്തിൽ ശരീരം ക്ഷീണം, വേദന, പ്രശ്നങ്ങൾ ഒക്കെ എല്ലാതും വരും. മൊത്തം നമ്മുടെ ശരീരം നാശമായിട്ട് പോകും. അപ്പോൾ അത്യാവശ്യം വെള്ളം കുടിക്കുക എന്നുള്ളതാണ് നമുക്ക് ഒന്നാമത് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് മുഖത്ത് ചുളിച്ചിൽ, അതുപോലെ കയ്യിനും കാലിനകത്ത് ചുളിച്ചിലൊക്കെ മാറ്റാനൊക്കെ ആയിട്ട് നമ്മൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും നല്ലൊരു സ്ക്രബിങ് കൊടുക്കുക. അപ്പോൾ ഡെഡ് സ്കിന്ന് മാറിപ്പോയിട്ട് നല്ല സ്കിൻ വന്ന് സ്കിൻ നല്ല ഗ്ലോ ആയിട്ട് മാറും. അത് നമുക്ക് പഞ്ചസാര വെച്ചിട്ട് ചെയ്യാം, അരിപ്പൊടി വെച്ച് ചെയ്യാം, പുട്ടുപൊടിയുടെ ഇത് വെച്ചിട്ടൊക്കെ സ്ക്രബിങ് ചെയ്യാം. അത് നിങ്ങൾക്ക് ഏതാണോ നിങ്ങളുടെ സ്കിന്നിന് യോജിച്ചതെന്ന് വെച്ചാൽ അത് നോക്കിയിട്ട് നമ്മളതിനനുസരിച്ച് ചെയ്യാൻ നോക്കാം. അപ്പോൾ സ്ക്രബിങ്ങും കഴിഞ്ഞു. പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിക്ക് ഉറങ്ങുക എന്നുള്ളതാണ് കേട്ടോ. നല്ല ഉറക്കം കിട്ടിക്കഴിഞ്ഞാൽ തന്നെ രാത്രിയിലാണ് നമ്മുടെ സ്കിന്ന് റിപ്പയറിങ് നടക്കുന്നത്. അപ്പോൾ നല്ല രീതിക്ക് ഉറങ്ങിയാൽ തന്നെയാണ് നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോയിങ് ആയിട്ട് വരുള്ളൂ. അതുപോലെ തന്നെ ചുളിവ് കാര്യങ്ങളൊക്കെ മാറ്റിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. അതുപോലെ തന്നെ അലോവേര ജെല്ലുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി അത് മുഖത്ത് വൈകുന്നേരങ്ങളിൽ തേച്ച് കിടന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് സെറ്റായിട്ട് കൊണ്ടുവരാനായിട്ട് പറ്റും കേട്ടോ. അതിപ്പോൾ മുഖത്ത് മാത്രമല്ല, കൈമലും കാലുമലൊക്കെ നമുക്ക് തേച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിവിടെ നൈറ്റിൽ ഞാനൊരു ക്രീം ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ നമ്മളിവിടെ ഇട്ടിട്ടുണ്ട്. അതാണ് ഞാനിവിടെ സ്ഥിരം നമുക്കിവിടെ തേച്ച് കൊടുക്കുന്നത്. കണ്ടോ, ഇതൊരു നല്ലൊരു ക്രീമാണ്. അപ്പോൾ ഇതിങ്ങനെ തോണ്ടി തോണ്ടി അതിൻ്റെ ഷേപ്പാണ് ഇങ്ങനെ കേട്ടോ. ഇത് അലോവേര ജെല്ല്, വൈറ്റമിൻ ഇയുടെ ഗുളിക, അതുപോലെ തന്നെ ഗ്ലിസറിൻ, റോസ് വാട്ടർ, ഇതൊക്കെ കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു ക്രീമാണ് ഇത്. അപ്പോൾ ഇത് എല്ലാതും കൂടി കിട്ടുമ്പോൾ നമുക്കിത് നല്ലൊരു സ്കിൻ റിപ്പയറിങ്ങിങ് ഒരു ക്രീമാണ്. ഇത് നൈറ്റ് നമ്മൾ തേച്ച് അടുപ്പിച്ച് കുറച്ച് നാൾ അടുപ്പിച്ചൊക്കെ നമ്മളിത് ചെയ്യുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിനുണ്ടാവുന്ന മാറ്റം നമുക്ക് നല്ല പോലെ കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആവുകയും ചെയ്യും.
നല്ല ഗ്ലോയിങ് ആവുകയും ചെയ്യും. കാലത്ത് തന്നെ നമുക്കറിയാം നല്ല നമ്മുടെ നല്ല സ്പോഞ്ച് സ്പോഞ്ച് പോലെയായിട്ട് നമ്മുടെ സ്കിന്നെ മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് പറ്റും. നമ്മുടെ പ്രായത്തിനെ കുറച്ച് കൊണ്ടുവരാൻ പറ്റും. ഇത് ചെയ്യുമ്പോൾ നമ്മളൊരു മസാജ് മസ്റ്റായിട്ട് കൊടുക്കുമല്ലോ. അപ്പോൾ ആ കൊടുക്കുമ്പോൾ നമ്മുടെ സ്കിൻ റിപ്പയറിംഗ് ഒക്കെ ചെയ്ത് ആ ഫോർ ഇതില്ലേ ഫൈവ് ലൈൻസൊക്കെ മാറ്റി റിങ്കിൾസൊക്കെ മാറ്റി നല്ല അടിപൊളിയാക്കി കൊണ്ടുവരാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മൾ കണ്ണിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ കണ്ണിൻ്റെ അടിയിലുണ്ടാകുന്ന ചെറിയ ചെറിയ കുരുക്കൾ, അതുപോലെ തന്നെ കണ്ണിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇവിടുത്തെ ഈ ഞരമ്പുകൾക്കൊക്കെ നല്ലൊരു ആയാസം കിട്ടുമ്പോൾ നമ്മുടെ കണ്ണിനും നല്ലൊരു ഭംഗിയൊക്കെ കിട്ടും. മുഖത്തിന് മൊത്തത്തിൽ നല്ലൊരു രീതിക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ പറഞ്ഞ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. മസ്റ്റായിട്ട് വൈകുന്നേരങ്ങളിൽ നല്ല രീതിക്ക് ഉറങ്ങാനായിട്ട് ശ്രമിക്കുക കേട്ടോ. പലർക്കും ഉറക്കമില്ലാത്തതാണ് പ്രശ്നങ്ങൾ. അപ്പോൾ തന്നെ നമുക്ക് കാലത്ത് എണീക്കുമ്പോൾ നമുക്ക് ശരീരത്തിനൊക്കെ ഒരു വ്യത്യാസങ്ങളൊക്കെ തോന്നും. നല്ല രീതിക്ക് ഉറങ്ങാൻ നോക്കുക. നമ്മൾ ഈ യൂട്യൂബിൽ വർക്ക് ചെയ്യണവർക്ക് ഒത്തിരി പേരുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാൻ കിടക്കണത് കൊണ്ട് അവർക്ക് ഉറക്കം കുറവായിരിക്കും. പക്ഷെ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക, നല്ല രീതിക്ക് കൊണ്ടുവരാനായിട്ട് നോക്കുക. ഒരു നല്ല രീതിക്ക് മസാജ് കൊടുത്താൽ തന്നെ നമ്മുടെ മുഖത്തിനും കയ്യിനും കാലിനൊക്കെ നല്ല രീതിക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്ക് ഇവിടേക്ക് കൊടുക്കാവുന്നൊരു പാക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തേനുണ്ടല്ലോ, നല്ല തേനെടുക്കുക. അതായത് അങ്ങനെ പറയാൻ കാരണം ശർക്കര പാനി തേനായിട്ട് വരുന്നുണ്ട്, കടകളിലൊക്കെ കിട്ടുന്നുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. നല്ല തേനെടുക്കുക, അതിലേക്ക് ഒരു മൂന്നാലഞ്ച് തുള്ളി ചെറുനാരങ്ങ നീര് പിഴിഞ്ഞെടുക്കുക. മഞ്ഞൾപ്പൊടി പറ്റുന്നവരാണെങ്കിൽ അത് മൂ മൂന്നും കൂടി കുഴച്ച് കുഴമ്പ് പരുവത്തിലാക്കിയിട്ട് ആഴ്ചയിലൊരു മൂന്നോ നാലോ വട്ടം നമ്മൾ മുഖത്ത് മസ്റ്റായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ തന്നെ നമ്മുടെ സ്കിന്ന് നല്ല സെറ്റപ്പാക്കി കൊണ്ടുവരാനായിട്ട് പറ്റും കേട്ടോ. ചെറുനാരങ്ങ നീര് ഇപ്പോൾ ഡെയിലി തേക്കാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിലാണ് മിക്സ് ചെയ്യുന്നത്, നേരിട്ടല്ല, നമ്മളിതിലാണ് മിക്സ് ചെയ്ത് തേക്കുന്നത്. അപ്പോൾ നമുക്ക് നല്ല രീതിക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും. ഇതൊരാഴ്ചയിൽ ഒരു മൂന്നോ നാലോ വട്ടമൊക്കെ മസ്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ മുഖത്തിന് നല്ല മാറ്റം കൊണ്ടുവരാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ മഞ്ഞൾപ്പൊടി പറ്റാത്തവരാണെങ്കിൽ കാപ്പിപ്പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ കാപ്പിപ്പൊടി മഞ്ഞൾപ്പൊടി പറ്റാത്തവരാണെങ്കിൽ ഈ തേനും ചെറുനാരങ്ങ നീരും കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ട് ഡെയിലി മുഖത്തിട്ടിട്ട് നല്ല രീതിക്കൊരു മസാജ് കൊടുക്കുക. ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും മുഖത്ത് അതുണ്ടായിരിക്കണം കേട്ടോ. അപ്പോൾ തന്നെ നമ്മുടെ മുഖം നല്ല രീതിക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും. ആ ഡൾനെസ്സൊക്കെ നിങ്ങൾക്ക് ഉറപ്പായിട്ട് മാറ്റി കിട്ടും കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്തിട്ടൊക്കെയാണ് നമ്മളിപ്പോൾ ഇവിടേക്ക് ഇരിക്കുന്നത്. പിന്നെ ഈ ഒരു ക്രീം ഞാൻ മസ്റ്റായിട്ട് വൈകുന്നേരം മുടങ്ങാതെ ഇടുന്ന ഒരു കാര്യമാണ്. ഇത് എത്ര കാലങ്ങൾ കൊണ്ട് ഇടുന്നതാണെന്നറിയോ? അപ്പോൾ നമ്മുടെ മുഖത്തിനൊക്കെ അത്രയ്ക്ക് മാറ്റങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. നിങ്ങൾ പറയണ്ടല്ലോ കൂടുതൽ കളറൊക്കെ വെച്ച് ഭംഗി വെച്ചു എന്നൊക്കെ പറയണം. ഇതുപോലൊക്കെ ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ, വെറുതെ ഇങ്ങനെ ഇരുന്നിട്ടല്ല. നമ്മൾ പിന്നെ ഓരോ പാക്കുകൾ നമ്മൾ ഇട്ട് കാണിക്കുമ്പോൾ അതിൻ്റെ റിസൾട്ട് നിങ്ങളിവിടെ ലൈവായിട്ടൊക്കെ കാണുന്നുണ്ടല്ലേ. അപ്പോൾ ആ ഡൾനെസ്സൊക്കെ നമുക്ക് മാറ്റിയെടുത്തിട്ട് നമുക്ക് ചെറുപ്പക്കാരികളായിട്ട് വരാം അല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യണം കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.